Hey guys, welcome back to my YouTube channel. So നമ്മളിന്ന് ടർക്കി ഗ്രില്ല് ചെയ്യാൻ പോവാട്ടോ. ആക്ച്വലി ഇത് കുറേ നാൾ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. ഡ്രാഫ്റ്റ് ക്ലിയർ ചെയ്യാൻ നേരമാണ് നമ്മളിത് കാണുന്നത് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ മറന്നുപോയതാണ്. നമ്മൾ ടർക്കി വാങ്ങിക്കുമ്പോൾ പലതരത്തിലുള്ള ടർക്കികൾ അവൈലബിൾ ആണ്. നമ്മൾ വാങ്ങിച്ചത് യോങ് ടർക്കിയാണ് കേട്ടോ. ടർക്കി ബേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യാൻ എടുക്കുന്ന സമയം കറക്റ്റായിട്ട് വെയിറ്റ് അനുസരിച്ചിട്ട് അവർ അതിന്റെ കവറിൽ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മൾ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിച്ചു നോക്കാം. ടർക്കി ബേക്കുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് കുറച്ച് ബട്ടർ ക്യൂബ്സ് വേണം. അതിലോട്ട് ജിഞ്ചർ, ഗാർലിക്ക്, സാൾട്ട്, നാരങ്ങ നീര് ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. ഞാൻ കാനഡയിൽ വന്നിട്ടാണ് ആദ്യമായിട്ട് ടർക്കി മീറ്റ് കഴിക്കുന്നത് കേട്ടോ. ആദ്യം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസിയാണ് ഉണ്ടായിരുന്നത്. ഞാൻ മുൻപ് നിന്നിരുന്നത് ഒരു പേയിങ് ഗസ്റ്റ് പോലെ ഒരു കനേഡിയൻ ഫാമിലിയുടെ കൂടെയായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ഇങ്ങനെ thanks ഗിവിങ്ങിന് ടർക്കി തന്നായിരുന്നു കേട്ടോ. അത് നല്ല രീതിയിൽ സ്ലൈസൊക്കെ ചെയ്താണ് തന്നിരുന്നത്. പക്ഷെ കഴിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ എങ്ങനെയാ കഴിക്കുന്നതെന്ന് ആലോചിച്ച്. മാത്രമല്ല ഇവർ സാൾട്ടോ അല്ലെങ്കിൽ പെപ്പറോ അതിൽ ആഡ് ചെയ്യാൻ അധികം സ്പൈസസ് ഉണ്ടാവില്ല. നമുക്കാണല്ലോ സ്പൈസസ് കൂടുതൽ. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ ഇവരിതെങ്ങനെയൊക്കെയാ കഴിക്കണേന്ന്. പക്ഷേ കാലക്രമേണ നമ്മളിവിടെ കാനഡയിൽ നിന്നിട്ടാണോ എന്നറിയില്ല, കൂടുതൽ കൂടുതൽ കനേഡിയൻ ഫുഡ്സിനോട് ഇഷ്ടം തോന്നി തുടങ്ങി കേട്ടോ. അങ്ങനെ സ്വന്തമായിട്ട് വീടൊക്കെ എടുത്ത് മാറിയപ്പോഴാണ് ഞാൻ കൂടുതലും ഇങ്ങനത്തെ ഫുഡുകളൊക്കെ വെക്കാൻ തുടങ്ങിയത്. അതിന് വേറെ കാരണമുണ്ട്. എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്നത് മോസ്റ്റ്ലി കനേഡിയൻസ് ആയിരുന്നു. അപ്പോൾ ഈ ഓരോ കലണ്ടർ ഡേ ആഘോഷങ്ങൾ വരുമ്പോഴും അവർ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ കാണുമ്പോൾ ഞാനും ഒപ്പം പർച്ചേസ് ചെയ്യുമായിരുന്നു അവരുടെ കൂടെ. അപ്പോൾ എനിക്ക് അവർ റെസിപ്പീസൊക്കെ പറഞ്ഞു തരും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. നമ്മളിവിടെ ടർക്കിയുടെ ഉള്ളിൽ ഫില്ല് ചെയ്ത് തുടങ്ങി കേട്ടോ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച butter cubes, pepper, garlic, salt, lemon അതും ആണ് നമ്മളിതിൽ ഫില്ല് ചെയ്യുന്നത്. അതുകൂടാണ്ട് ബേ ലീവ്സ്, പിന്നെ ഒരു സബോള, പിന്നെ നമുക്ക് ആവശ്യമെന്ന് തോന്നിയ സാൾട്ടും അതേപോലെ തന്നെ പെപ്പറും ഒരുമിച്ച് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുകൂടാതെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ലീഫ് മിൻറ്റ് ലീഫാണ് കേട്ടോ. നമുക്കിതിന്റെ ഫ്ലേവർ പലതരത്തിലാക്കാൻ സാധിക്കും. നമ്മുടെ സ്പൈസസ് ഇട്ടിട്ട് നമ്മുടേതായ രീതിയിൽ ആക്കാൻ പറ്റും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. കാരണം thanksgiving എന്ന് പറയുമ്പോൾ എനിക്കൊരു കനേഡിയൻ കൾച്ചറിനോടാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്കിതാ ടർക്കിയുടെ സ്കിന്ന് ഇങ്ങനെ കൈയിട്ടിട്ട് നമുക്കതിൽ നിന്ന് അടർത്തി അടർത്തി എടുക്കാൻ പറ്റും കേട്ടോ, മീറ്റും സ്കിന്നും തമ്മിൽ. അതിനകത്തേക്ക് നമ്മൾ ബട്ടർ ബോൾസ് പ്ലേസ് ചെയ്യുന്നുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് തന്നെയാണ് ബട്ടർ ബോൾസ്. അത് നമ്മൾ എല്ലായിടത്തും ആക്കി കൊടുക്കണം. പിന്നെ നിങ്ങളിത് ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇടണവർക്ക് ഗ്ലൗസ് ഇട്ട് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയാണ്, എനിക്ക് ബെയർ ഹാൻഡഡ് ആയിട്ടാണ് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ എന്തോ പോലെ തോന്നുമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് കഴിക്കാൻ ഓക്കെ ആയിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഗ്രില്ലിംഗ് പാന് ഫില്ല് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഇതിനകത്ത് നമുക്ക് baby potatoes, corn, green peas അങ്ങനത്തെ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് എന്ത് വേണം എന്നുള്ളത് നമ്മൾക്ക് തീരുമാനിക്കാം കേട്ടോ. ഞാൻ മോസ്റ്റ്ലി ആഡ് ചെയ്യുക ബേബി പൊട്ടറ്റോസ്, ഗ്രീൻ പീസ്, അതേപോലെ തന്നെ കോൺ ഒക്കെയാണ് ആഡ് ചെയ്യാറ്. അതിലേക്കും കുറച്ച് നമ്മൾ സാൾട്ട് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ടർക്കി വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ജ്യൂസ് ഒലിച്ച് വന്നിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബ്രോത്ത് ഒലിച്ച് വന്നിട്ട് ഇതെല്ലാം നല്ല ടേസ്റ്റിയർ ആക്കും കേട്ടോ. സവോളയും അതേപോലെ തന്നെ നമുക്ക് സ്ക്വയർ ക്യൂബ്സ് ആയിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം നേരത്തെ പറഞ്ഞ സ്റ്റോറിയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അവരൊക്കെ എനിക്ക് ഇങ്ങനെ റെസിപ്പീസൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഞാനും അതേപോലെ തന്നെ പോയി കുക്ക് ചെയ്യാറുണ്ട്. ഞാൻ ആ സമയത്ത് യൂട്യൂബ് വീഡിയോയോ അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്തിട്ടോ ഒന്നും നോക്കിയിട്ടല്ല ഞാൻ കുക്ക് ചെയ്യാറ്. അവരെന്താണോ പറയുന്നത് അതുപോലെയാണ് ഞാൻ വന്ന് കുക്ക് ചെയ്യുക. പിന്നെയാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ടർക്കി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒപ്പം ക്രാൻബെറി സോസ് യൂസ് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ മുൻപേ ഓൾറെഡി ക്രാൻബെറി ഫാമിൽ പോയപ്പോൾ ക്രാൻബെറി സോസിൻ്റെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ക്രാൻബെറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രൈഡ് ക്രാൻബെറി. അത് യൂസ് ചെയ്തിട്ട് നമ്മൾ ക്രാൻബെറി സോസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാനിവിടെ ലിങ്കിൽ മെൻഷൻ ചെയ്യാം. നമ്മളപ്പോൾ ടർക്കി മീറ്റ് കഴിക്കുമ്പോൾ ക്രാൻബെറി സോസിൽ ഡിപ്പ് ചെയ്തിട്ടും കൂടിയാണ് കഴിക്കുക. പൊട്ടറ്റോ മാഷ് അല്ലെങ്കിൽ നമുക്ക് ബ്രെഡ് സ്റ്റഫിങ്ങുകളും ഉണ്ടാക്കാൻ പറ്റും. ബ്രെഡ് സ്റ്റഫിങ് ഞാനിവിടെ ഉണ്ടാക്കുന്നില്ല. ഇതെല്ലാം തന്നെ ഞാൻ മുന്നത്തെ വർഷങ്ങളിലൊക്കെ ചെയ്തു വരുന്നൊരു കാര്യമാണ്. നമുക്കിവിടെ സാധാ പൊട്ടറ്റോസും ഇടാം കേട്ടോ. പക്ഷേ ബേബി പൊട്ടറ്റോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റിയർ ആയിരിക്കും. പിന്നെ നമുക്ക് ബേബി ടൊമാറ്റോസും ഇടാൻ പറ്റും കേട്ടോ. ബേബി ടൊമാറ്റോസ് ആക്ച്വലി കഴിക്കാൻ സൂപ്പറാണ്. നമ്മൾ സാലഡിലൊക്കെ യൂസ് ചെയ്യുന്നത് ബേബി ടൊമാറ്റോസ് ആണ് കേട്ടോ. പക്ഷെ ഞാനിതുവരെ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നമ്മളല്ലാതെ കാണുമ്പോൾ വാങ്ങിച്ച് കറിയിലായാലും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ബേബി ടൊമാറ്റോസ് നമുക്ക് സാലഡിലിട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഈ ടർക്കി ബേക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് കാണുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ വരുന്നു എന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞായിരുന്നു എനിക്കും ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കഴിച്ച് നമ്മൾ അത് യൂസ്ഡ് ആയി കഴിയുമ്പോൾ അടിപൊളിയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ സ്പൈസി ആയിട്ടുള്ള മസാലകളൊക്കെ ഉപയോഗിച്ച് കറി വെക്കുമ്പോൾ ആ സെയിം സാധനങ്ങൾ ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരും പറയുന്ന ആൻസർ അത് തന്നെയാണ് കേട്ടോ. ആരും ഇവിടെ കുറ്റം പറയില്ല. പക്ഷെ കുറേ പേർക്ക് ഇവിടെ ഒണിയൻ്റെ ടേസ്റ്റ്, ജിഞ്ചറിൻ്റെ ടേസ്റ്റ് അങ്ങനെയൊന്നും പിടിക്കില്ല. ഒണിയൻ കാണുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നവർ ഫുഡ് ഓർഡർ ചെയ്യാൻ നേരത്ത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് ഒണിയൻ ഒഴിവാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം ചില സമയത്ത് ഈ ബർഗർ കടകളിലായാലും അതിൽ ഓണിയൻ ഇടുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ചിലരിവിടെ ഫുഡ് ഓർഡർ ചെയ്യണത് തന്നെ. അപ്പോൾ ഓരോ രാജ്യത്തും ഓരോരുത്തരുടേതായ രീതിയിലുള്ള ഫുഡുകളായതുകൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം.
നമ്മൾ ടർക്കി ഡേ ആയതുകൊണ്ട് നമ്മൾ ഒരു ടർക്കി മയം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ടർക്കി ബേക്കൺസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ ഗ്രില്ല് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് അവർ കഴിഞ്ഞിട്ടാണ് ഈ ടർക്കി ബേക്കൺ വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇറങ്ങി വന്ന ബ്രോത്ത് ഉപയോഗിച്ച് നമ്മളതിന്റെ മുകളിലൊക്കെ പാറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചൂടോടുകൂടി അപ്പം തന്നെ കഴിക്കണം. അതായത് നമ്മൾ നെക്സ്റ്റ് ഡേക്ക് വേണ്ടി നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും, അതിന്റെ എല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് നമുക്ക് ബ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എനിക്കൊക്കെ ഫ്രഷായിട്ട് തന്നെ കഴിക്കണതാണ് ഇഷ്ടം. പിന്നീടത്തിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് കഴിക്കലുണ്ടാവില്ല കേട്ടോ. അതെപ്പോഴും വീട്ടിൽ വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ആ ബ്രോത്തൊക്കെ എടുത്ത് പാറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആക്ച്വലി ഞാനിതിന്റെ ബേക്കിംഗ് ടൈമും ടൈമിങ്ങും എത്ര ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്യണതെന്നൊക്കെ ഞാൻ മറന്നുപോയി. കാരണം നമ്മളത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ബേക്കിംഗ് ടൈം ആൻഡ് ബേക്കിംഗ് എത്ര ടെമ്പറേച്ചറാണെന്നുള്ളത് നമ്മൾ വാങ്ങിക്കുന്ന ടർക്കിയിൽ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. കാരണം ഓരോ വെയിറ്റ് അനുസരിച്ചിട്ട് ടർക്കിയുടെ ബേക്കിംഗ് ടൈമും അതുപോലെ ടെമ്പറേച്ചറും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും അത് ഓവനിലേക്ക് കയറ്റി വെക്കുകയാണ്. ഇതാ നമ്മുടെ ടർക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയായ ടർക്കിയിൽ ബട്ടറൊക്കെ വന്നേക്കണ കാരണം കൊണ്ട് ആ ഒരു ഗോൾഡൻ ക്രിസ്പി ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടർക്കി വിശേഷങ്ങൾ. ഇനി അടുത്ത പ്രാവശ്യത്തെ thanksgiving ഡേയുടെ അന്ന് നമ്മൾ കറക്റ്റായിട്ടെല്ലാം മെൻഷൻ ചെയ്ത് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.